വേനൽ കടുത്തതോടെ ഇടുക്കിയിലെ ഏലം പരിപാലനം താളം തെറ്റി. ജലലഭ്യത കുറഞ്ഞതോടെ ഏലത്തിന് നനവെത്തിക്കാനും കഴിയുന്നില്ല. ശക്തമായ വേനൽ ചൂടിൽ ഏലച്ചെടികൾ കരിഞ്ഞുണങ്ങാൻ തുടങ്ങിയതോടെ വൻ തുക മുടക്കി ചെറുകിട കർഷകർ പച്ച നെറ്റുകൾ വാങ്ങി വലവെച്ച് തണൽ തീർക്കുകയാണ്.
വേനൽ കടുത്തതോടെ കാർഷിക മേഖല ആകെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി ഏറ്റുവാങ്ങുന്നത് ഏലമേഖലയാണ്. ഏലച്ചെടികൾക്ക് മുപ്പത് ശതമാനത്തോളം തണലും തണുപ്പും എപ്പോഴും ആവശ്യമാണ്. എന്നാൽ വേനൽ ചൂടിന്റെ കാഠിന്യമേറി നീരുറവകളടക്കം വറ്റിവരണ്ട് ജലലഭ്യതയില്ലാതായതോടെ ഏലച്ചെടികളുടെ പരിപാലനവും പ്രതിസന്ധിയിലായി. ചെടികൾ കരിഞ്ഞുണങ്ങി തുടങ്ങിയതോടെ പച്ചനെറ്റുകൾ വില കൊടുത്തു വാങ്ങി കർഷകർ കൃഷിയിടത്തിൽ വലിച്ചുകെട്ടി തണല് തീർക്കുകയാണ്. ഇതിനാകട്ടെ വൻ തുകയാണ് മുടക്കേണ്ടിയും വരുന്നത്. നിലവിൽ ഏലക്കായ്ക്ക് വില ഉയർന്നു തുടങ്ങിയതോടെ വരും വർഷത്തിലെങ്കിലും മികച്ച വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. കടം വാങ്ങിയും വൻതുക മുടക്കി പച്ചനെറ്റ് വലിച്ചു കെട്ടി കർഷകർ വേനൽ ചൂടിനെ പ്രതിരോധിക്കുന്നത് ഇങ്ങനെയാണ്. നനവെത്തിക്കാൻ കഴിയാത്തതിനാൽ വളപ്രയോഗവും പരിപാലനവും നിലച്ചു. ഇതോടെ പലവിധ രോഗങ്ങളും ഏലച്ചെടികൾക്ക് വ്യാപകമാകുന്നുണ്ട്. കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏലം കൃഷിയെ നിലനിർത്തുന്നതിന് വേണ്ട ഒരുവിധ സഹായവും നൽകില്ലെന്ന പരാതിയും കർഷകർക്കുണ്ട്.
കൃഷി നശിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. വേനൽ അതിരൂക്ഷമായതുകൊണ്ട് ഏലം സംരക്ഷിക്കുന്നത് ഗ്രീൻ നെറ്റൊക്കെ വലിച്ചു കെട്ടി സംരക്ഷിക്കുന്നത്. മഴ ഇടയ്ക്ക് പെയ്തില്ലെങ്കിൽ ഏലം കൃഷി പൂർണ്ണമായും നശിക്കും. ഗ്രീൻ നെറ്റ് വാങ്ങി മൊത്തം കെട്ടത് സാധിക്കുന്ന ഒരു കേസല്ല. അപ്പോൾ അതൊരു സ്പൈസസ് ബോർഡ് എന്തെങ്കിലും ഒരു സഹായമൊക്കെ ചെയ്യുന്നത് കർഷകർക്ക് ആശ്വാസമാവും.
Bineesh Antony, Kerala Vision News, Idukki.